അപ്പൊ ഇതാ നമ്മുടെ Vimalammayude Ruchikkoottukal എന്ന യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരുപാട് ബിസിനസ് പരമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അച്ചാറുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെ, അതുപോലെ തന്നെ ഒരു ഇഡ്ഡലി യൂണിറ്റ് എങ്ങനെ തുടങ്ങാം, അതുപോലെ തന്നെ ദോശ, പിന്നെന്താ ഇടിയപ്പ യൂണിറ്റുകൾ, അതൊക്കെ എങ്ങനെ തുടങ്ങാന്നുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോസ് ഒക്കെ കണ്ട് നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് കുറെ ചേച്ചിമാര് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് നമ്മുടെ വിമലാമ്മേനെ കാണാൻ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം.
എൻ്റെ പേര് റോസലി. എൻ്റെ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ അയൽവാസികളാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു അച്ചാർ യൂണിറ്റ് ഉണ്ടാക്കണം എന്നുള്ള തുടങ്ങണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ വിമലാമ്മയുടെ യൂട്യൂബ് ചാനൽ കാണുകയും അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും പുള്ളിക്കാരത്തിയുടെ പ്രവർത്തനങ്ങളും അച്ചാറുണ്ടാക്കുന്ന നിർമ്മാണമൊക്കെ ഞങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം പുള്ളിക്കാരത്തിയെ കണ്ട് ഞങ്ങൾക്ക് വിമലാമ്മയോട് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ വിമലാമ്മയോട് കാണാനും ഞങ്ങൾക്ക് വിമലാമ്മയോട് കാര്യങ്ങൾ സംസാരിക്കാനും ഇതേക്കുറിച്ച് അറിയാനും അച്ചാർ യൂണിറ്റ് എങ്ങനെ തുടങ്ങണം, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയാനും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണ്, അത് ഏത് രീതിയിൽ കൂടെ വിജയിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കെല്ലാം വിശദമായിട്ട് പറഞ്ഞു തന്നു. നല്ല രീതിയിൽ ഞങ്ങൾക്കത് പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു എങ്ങനെയത് തുടങ്ങാം എന്നുള്ളതിനെക്കുറിച്ച്. ഞങ്ങൾ.
എൻ്റെ പേര് സിന്ധു. ഞങ്ങൾ 5 പേര് ചേർന്ന് ഞങ്ങൾ കട്ടപ്പന വെട്ടിക്കുടുക്കവലയിൽ നിന്നും വന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാന മാർഗം കണ്ടെത്തണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ 5 പേര് കൂടി ഇങ്ങനെ ആലോചിച്ച് ഞങ്ങളിങ്ങനെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അച്ചാർ തുടങ്ങാമെന്നൊരു ആലോചന ഉണ്ടായി. അതുപോലെ ഞങ്ങൾക്ക് ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിമലാമ്മയുടെ യൂട്യൂബ് ചാനൽ കണ്ട് ഒത്തിരി ചാനലുകൾ കണ്ടെങ്കിലും ഞങ്ങൾക്കതൊരു നല്ല രീതിയിൽ ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റിയ രീതിയിൽ തോന്നിയത് വിമലാമ്മയുടെ യൂട്യൂബ് ചാനലാണ്. അപ്പം ഞങ്ങളൊരു 1.5 മാസമായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ യൂട്യൂബിലെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് എന്തായാലും അത് നേരിട്ട് വരാം എന്ന് വിളിക്കാനൊക്കെ പരിശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. പിന്നെ ഇന്ന് ഞങ്ങളിവിടെ നേരിട്ടെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ വിമലാമ്മ ഇങ്ങനെ രോഗാവസ്ഥയിലാണ്, മുട്ടിന് ചെറിയ പ്രോബ്ലമൊക്കെ ആയിട്ട് ഇരിക്കുന്നു. അപ്പം ഞങ്ങൾ അവരെന്നാ പറയേണ്ട ഒരു കുടുംബത്തിലേക്ക് നമ്മൾ വന്നു കയറുന്ന ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി വീട്ടിൽ കൊണ്ടുവന്നു. ചേച്ചി കിടക്കുന്ന അവരുടെ റൂമിൽ തന്നെ കൊണ്ടുവന്നു. അപ്പം ഞങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ സംശയങ്ങളും തീർത്തു തന്നു. പിന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നും അതുപോലെ എങ്ങനെ ഒരു അച്ചാർ യൂണിറ്റ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറഞ്ഞു തന്നു. ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ ഹസ്ബൻഡ്, മോള്, മോനെ എല്ലാവരും നല്ല രീതിയിലാണ് ഞങ്ങളോട് ഇടപെട്ടത്. അപ്പം നമുക്ക് ഒരു അച്ചാർ യൂണിറ്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അച്ചാർ യൂണിറ്റ് എന്നല്ല, നമുക്ക് എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഒരു ആത്മവിശ്വാസം വേണമല്ലോ. അപ്പം നമുക്ക് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ചേച്ചിയെ വിളിക്കുവാനായിട്ടും, സാധാരണ ഞങ്ങൾ ഒത്തിരി എടുത്തതുപോലെ പല ആവശ്യങ്ങൾക്കും പോയിട്ടുണ്ടെങ്കിലും യൂട്യൂബിൽ കാണുന്നത് പോലെയല്ല നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് എല്ലാവരും സ്വാഗതം എന്ന് പറഞ്ഞാലും ചെല്ലുമ്പം നമുക്കൊക്കെ ഒരു നല്ല രീതിയിലൊരു സ്വീകരണമോ അല്ലെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു രീതിയല്ല നമ്മൾ ചെന്ന് കഴിയുമ്പോൾ. അതിനേക്കാളെല്ലാം വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, വരാം. അതുപോലെ ചേച്ചി ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എല്ലാ രീതിയിലുള്ള സഹായങ്ങൾ. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് കുറേ ഡൗട്ടുകളുണ്ടായിരുന്നു, ഇത് ഉണ്ടാക്കിയാൽ തന്നെ എങ്ങനെ പാക്ക് ചെയ്യും, അതുപോലെ അതിൻ്റെ മെഷീനറീസ്, അതിനെക്കുറിച്ചെല്ലാം. അപ്പം എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. അപ്പം മുന്നോട്ടുള്ള എല്ലാ ആവശ്യങ്ങളിലും പൗച്ചൊക്കെ നിങ്ങൾക്ക് ആർക്ക് ആവശ്യമുണ്ടെങ്കിലും ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ യൂട്യൂബ് ചാനലിലെ ചേച്ചിയുടെ നമ്പറുകളുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ അതിൽ വിളിച്ചാൽ ഏത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. എല്ലാ സഹായങ്ങളും ഇവരുടെ എല്ലാവരുടെയും. ഇപ്പോൾ നമ്മളൊരു പ്രസ്ഥാനം തുടങ്ങുമ്പം വീട്ടിൽ സാധാരണ നമുക്ക് സപ്പോർട്ട് കിട്ടാറില്ല. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഒരുമിച്ച് ഒന്ന് ചേർന്ന്, എന്ന് വെച്ചാൽ ജോലിക്കാരെന്നോ അങ്ങനെയൊന്നൊരു വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ഒരുപോലെ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചത്.